വനദ്യുതകർമ്മസേനയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. വനപാലകർ അർദ്ധരാത്രിയിൽ സമരം നടത്തി. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസിന് മുന്നിലാണ് അർദ്ധരാത്രിയിൽ സമരവുമായി വനപാലകർ എത്തിയത്.
വന്യജീവി സംഘർഷം, വന്യജീവി സംഘർഷം പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പാരമ്യതയിൽ നിൽക്കുമ്പോൾ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടി പുതുതായി രൂപീകരിച്ച 20 വനദ്രുതകർമ്മസേനകളിൽ മതിയായ സ്റ്റാഫിനെ നിയമിക്കണമെന്നും അവയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും തുടർച്ചയായി ഡ്യൂട്ടിയിൽ ഏർപ്പെടുന്ന വനപാലകർക്ക് നൽകിപ്പോന്നിരുന്ന ഡ്യൂട്ടി റെസ്റ്റ്, ഡ്യൂട്ടി ഓഫ് എന്നിവ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അർദ്ധരാത്രിയിൽ നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ സമരം കെഎഫ്പിഎസ്എ സംസ്ഥാന സെക്രട്ടറി പി.എം. ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി.എൻ. സജീവൻ, സെക്രട്ടറി K P. Faisal, സംസ്ഥാന കൌൺസിലർമാരായ എ.കെ. രമേശൻ, പി പ്രമോദ് കുമാർ, ടി.എസ്. അമൃതരാജ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.